എന്നാലും ഇത് ഇച്ചിരി കടന്നുപോയി ടീച്ചറെ.
ഇച്ചിരിയാ? ഇച്ചിരിയും കിച്ചിരിയൊന്നുമല്ല, ഭയങ്കരമായിട്ട് കടന്നുപോയി, ഭയങ്കരമായിട്ട്. എന്നാലും ടീച്ചറെ ഞങ്ങള് ഞങ്ങളുടെ സ്വന്തം ടീച്ചറായിട്ടാണ് കരുതിയിരുന്നത്, സ്വന്തം ടീച്ചറായിട്ട്. പക്ഷെ
രണ്ടു വള്ളത്തിൽ കാല് വെക്കുന്ന സ്വഭാവം അത് തീരെ ശരിയായില്ല.
രണ്ട് വെള്ളത്തിൽ കാല് വെക്കുന്നവരെ അവസാനം വെള്ളത്തിൽ ചെന്ന് വീഴും.
ഉം.
അവിടെയും നില കിട്ടത്തില്ല, ഇവിടെയും കാലുറയ്ക്കൂല. ബ്ലം വെള്ളത്തിൽ വീണ് കൈയും കാലും ഇട്ട് ഇങ്ങനെ കിടന്ന് അടിക്കും.
ട്യൂഷൻ എന്ന് പറയുന്നത് എൻ്റെ ഉപജീവന മാർഗമാണ്. ഇതുപോലെ പല വീടുകളിൽ നിന്നും കിട്ടുന്ന തുച്ഛ വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ലാ പോയിന്റ് പറയരുതേ ടീച്ചറെ, ലാ പോയിന്റ് പറയരുതേ. ബാക്കി ലോകത്തുള്ള മുന്നൂറ്റി മുക്കോടി പിള്ളേരെയും ടീച്ചർ പോയി പഠിപ്പിച്ചോണം. ഞങ്ങൾക്ക് ഏഹേ. പക്ഷേ അപ്പുറത്ത് അവിടെ സത്യം പറഞ്ഞുണ്ടല്ലോ, ടീച്ചർ അപ്പുറത്ത് ട്യൂഷൻ തുടങ്ങുകയാണെന്നുള്ള വാർത്ത അശ്വനിപാദം പോലെയാണ് ഞങ്ങൾ കേട്ടത്, അശ്വനിപാദം പോലെ.
നാത്തൂനൊന്നും ഉറങ്ങിയിട്ടില്ല.
നാത്തൂനൊന്നും ഉറങ്ങിയിട്ടില്ലെന്ന് പറയണ കേട്ടൊന്നും നമ്മളൊന്ന് കൂർക്കം വലിച്ചു ഉറങ്ങിയെന്ന്.
നിങ്ങളെ ശത്രുക്കളായതിന് ഞാൻ എന്ത് ചെയ്യാനാ?
എന്ത് ചെയ്യാനാന്നോ ഞാൻ പറയാം.
വേണ്ട വേണ്ട, ഞാൻ പറയാം. ടീച്ചറെ, ആ വീട്ടിലെ ട്യൂഷൻ വിടണം.
അയ്യോ, അതൊന്നും പറ്റത്തില്ല. ഞാൻ പഠിപ്പിക്കുന്നത് ശരിയല്ലെങ്കിൽ അത് പറയും, ഞാൻ പൊക്കോളാം.
ടീച്ചറെ പോലെ പഠിപ്പിക്കുന്ന വേറെ ടീച്ചറില്ല, അതല്ലേ പ്രശ്നം.
അങ്ങനെ ഒരാളെ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ എന്നേ പറഞ്ഞു വിട്ടേനെ ടീച്ചറെ.
ആ ആ
എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
ഏ
മറ്റെവിടെയെങ്കിലും പഠിപ്പിക്കണമെന്നുള്ളത് എൻ്റെ സ്വാതന്ത്ര്യമാ.
അല്ല അത്
ദയവായി അതിലിടപെടരുത്.
അല്ല ടീച്ചറെ, പോ ശ്ശെ.
അല്ല ടീച്ചർ ഇപ്പോ പോയി.
മത്സര പഠിപ്പിക്കൽ വന്നപ്പോ ആകെ ഒരു ത്രില്ല് എന്നെ.
ഉം, ഉം, ഉം. ഏ ഏ ഉം, ഉം, ഉം.
ഞാൻ പറയണത്, ഏത് കാര്യത്തിലും നമുക്കൊരു വെല്ലുവിളി എപ്പോഴും വേണം.
ആ.
മറ്റവനേക്കാൾ കേമനാവണമെന്ന ഒരു മത്സര ബുദ്ധി ഉണ്ടെങ്കിൽ ചട ചടേന്ന് വിജയങ്ങൾ കിട്ടും.
ഉം, ഉം. ആ.
പണ്ട് റഷ്യ ഭയങ്കര ശക്തിയായിരുന്നു.
ഉം, ആ.
അപ്പൊ അമേരിക്ക റഷ്യയും തമ്മിൽ മത്സരം. അമേരിക്ക ഒന്ന് കണ്ടുപിടിക്കുമ്പം റഷ്യ നാല് കണ്ടുപിടിക്കും, അമേരിക്ക എട്ട്, അപ്പൊ റഷ്യ പത്ത്.
ഉം. ഉം, ഉം, ഉം.
അപ്പം ലോകം അങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരും.
ഉം. എ- എന്ത് ചെയ്തോണ്ടിരുന്നു? ഏ?
ഡെവലപ്പം ഒരു പൂജ്യം ഞാനങ്ങനെ കൂടുതൽ ഇട്ടെന്നേ ഉള്ളൂ.
ആ ആ അങ്ങനെ. ആ ആ ഡെവലപ്പ് മാറിപ്പോയി.
വികസനം, ആ അത് തന്നെ മക്കളെ.
ആ ആ ആ.
പിന്നെ ഇപ്പൊ മത്സരിക്കാൻ റഷ്യയില്ല, അപ്പൊ അമേരിക്കയുടെ രസം പോയി, മത്സര ബുദ്ധി അങ്ങ് പോയി.
ഉം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
എന്ത്?
നമ്മുടെ ശത്രു എന്തു ചെയ്യുന്നോ അതിന്റെ ഇരട്ടി ഡബിൾ ചെയ്യണം.
ഉം, ഉം. ഉം.
ഇപ്പോ രണ്ടിടത്തും ഒരേ ടീച്ചറായി.
ആ ആ.
ഇനി ഈ ടീച്ചറിനെ നമ്മളോട് കൂടുതൽ അടുപ്പിച്ച് നിർത്താനുള്ള വഴി കണ്ടുപിടിക്കണം.
ഉം. ഉം. ഏ? ഉം.
പിന്നെ പറയുമ്പം കുഞ്ഞിന് വിഷമം തോന്നരുത്.
ഉം. എന്താ ചേച്ചി?
അനിയൻ പത്മകുമാർ അല്ല, ടീച്ചറിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാതെ.
അവൻ എൻ്റെ അനിയനാ ചേച്ചി. പെണ്ണുങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് അവന് നന്നായിട്ട് അറിയാം.
ശ്ശ്. ഇതെവിടെ പോയി കിടക്കണെന്തോ, കാണാനുമില്ല. ശ്ശ്. ശ്ശ്, സമയം.
രമേശ, എനിക്കൊരു രമേശ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എടാ, എന്താണ് നീ സംസാരിക്കാൻ പോണെന്ന് എനിക്കറിയാം, അതെനിക്ക് കേൾക്കണമെന്നില്ല, മനസ്സിലായ?
ഇല്ല, രമേശിനൊന്നും അറിയില്ല. എനിക്ക് രമേശിനോട് സംസാരിച്ചേ പറ്റൂ. പ്ലീസ് വരൂ, വരൂ സുഹൃത്തെ, വരൂ.
അല്ല, അവളൊന്ന് കണ്ടിട്ട് വന്നാ പോരെ?
അത് നമുക്കിനി കാണാമല്ലോ, വരൂ പ്ലീസ്. ഞാൻ പറയുന്നത് കേൾക്കൂ, എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്, പ്ലീസ്.